പാടശേഖരം വെള്ളക്കെട്ടിൽ മുങ്ങിയെങ്കിലും കതിരുകൾക്ക് നാശം വരാതെ നൂറുമേനി വിളഞ്ഞതിനാൽ കൂടുതൽ ക്ഷേത്രങ്ങളിലേക്കുള്ള ഇല്ലം നിറയ്ക്കായി കതിർക്കറ്റകൾ തയ്യാറാക്കുന്നതിന്റെ തിരക്കിലാണ് ചെമ്മന്തട്ട ബാബു ആലാട്ടും കൃഷ്ണൻകുട്ടി ആലാട്ടും. ക്ഷേത്രങ്ങളിൽ നടത്തിവരുന്ന പവിത്രമായ ഇല്ലം നിറയ്ക്ക് അങ്ങനെ ആശ്വാസമാവുകയാണ് ചെമ്മന്തട്ടയിലെ ആലാട്ടുകാരുടെ കൃഷിയിടം.
കനത്ത മഴയിലുണ്ടായ വെള്ളക്കെട്ടിൽ പലയിടത്തും ഇല്ലം നിറയ്ക്കായി കൃഷി ചെയ്ത കതിർക്കറ്റകൾ മുങ്ങിത്താഴ്ന്നു. ഏറ്റുമാനൂർ, ശബരിമല, ഗുരുവായൂർ തുടങ്ങി കേരളത്തിലെ അഞ്ഞൂറോളം പ്രധാന ക്ഷേത്രങ്ങളിലേക്കാണ് ഇവിടെ നിന്നും കതിർക്കറ്റകൾ കൊണ്ടുപോയിരുന്നത്. എന്നാൽ ഇത്തവണ പലയിടത്തും പാടശേഖരങ്ങൾ വെള്ളത്തിൽ മുങ്ങിയതിനാൽ മിക്ക ക്ഷേത്രങ്ങൾക്കും കതിരുകൾ ലഭിക്കാത്ത സാഹചര്യമാണുണ്ടായത്. വ്രതശുദ്ധിയോടെ ഒരുക്കിയ കതിരുകൾ ക്ഷേത്രങ്ങളിലെത്തിച്ചുകൊണ്ട് പ്രകൃതിക്ഷോഭത്തിൽ വന്ന കതിരുകളുടെ ക്ഷാമത്തെ മറികടക്കാൻ സാധിച്ചതിൽ കൃതാർത്ഥരാണെന്ന് ചെമ്മന്തിട്ട പാടശേഖരത്തിലെ കൃഷിക്കാരായ ആലാട്ടുകാർ പറയുന്നു. സമൂഹം പരിഷ്കാരങ്ങൾ പിന്നിടുമ്പോഴും ശാസ്ത്രപുരോഗതിയിലൂടെ വളരുന്നുവെങ്കിലും സമ്പൽ സമൃദ്ധിയുടെ അടയാളമായി നിലകൊള്ളുന്ന ഇല്ലം നിറയെ ചേർത്തു പിടിക്കുന്ന സംസ്കാരം ഇന്നുമുണ്ട്. അതുകൊണ്ടുതന്നെ കതിരുകൾക്ക് ക്ഷാമം നേരിടുന്ന സാഹചര്യത്തിലും പുത്തൻ തലമുറയുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും കതിരുകൾ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഇവർ. C C T V news Velur.